ഹലോ ഗൈസ്, അപ്പോൾ ദേ അങ്കമാടിയുടെ ഫ്രണ്ടിൽ എന്നെ ഒരു സുന്ദരി കുട്ടി നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അത് ഞാൻ എങ്ങോട്ടാ എന്താ ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഞാനിത് സൊല്ലിയേ ആകണം. ഞാൻ സൊല്ലിയില്ലെങ്കിൽ അത് വേറെ ആരും സൊല്ലാനില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ സൊല്ലാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ അങ്കൻവാടിയിലെ ടീച്ചറേയും ആൻറ്റിയും കൂടെ കൂടി അവരുടെ ചെറിയ ഒഴിവ് കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങൾ അവർ സ്പെൻഡ് ചെയ്തേക്കുന്നത് ഈ ഒരു പച്ചക്കറിത്തോട്ടത്തിലേക്കാട്ടോ. നിങ്ങൾ പച്ചക്കറിത്തോട്ടം എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ചെടികളാണെങ്കിലും അതിൻ്റെ കൂടുതൽ അവർ ചെടികൾ ഏറെ നട്ടിട്ടുണ്ട് കേട്ടോ.
എനിക്ക് അതിശയം വന്നേക്കുന്നത് നമുക്കിപ്പം നല്ല.
അതിൻ്റെ ഇടയ്ക്കോടെയാണ് ഈ പച്ചക്കറി നട്ടേക്കുന്നത്. വേനൽക്കാലത്തൊക്കെ നിറച്ച് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ആ പൂക്കളങ്ങനെ തെളിഞ്ഞ് കാണാത്തത്. പല കളറിലുള്ള പൂക്കൾ ഇഷ്ടം പോലെ നല്ല അടിപൊളിയായിട്ട് അങ്കൻവാടിയിൽ ഇങ്ങനെ നട്ട് വെച്ച് പിടിപ്പിച്ചേക്കുവാ കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കോടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ആ ഒരു ഇച്ചിരി സ്ഥലത്ത് അവർ നട്ടുപിടിപ്പിക്കാൻ പറ്റാവുന്ന മാക്സിമം സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഉണ്ടായി നിൽപ്പുണ്ട്. പിള്ളേർക്ക് ഉപ്പുമാവിനകത്തൊക്കെ ഇടാൻ ചീര, അതുപോലെ തന്നെ പലതരത്തിലുള്ള പച്ചക്കറികളുണ്ട് കേട്ടോ. അതിനകത്ത് തന്നെ നേരത്തെ പടവലങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പടവലങ്ങ പോയെന്ന് തോന്നുന്നു കേട്ടോ. പാവയ്ക്ക ഉണ്ട്. ഇതുകൊണ്ട് ആ പൂക്കളൊക്കെ ഇഷ്ടം പോലെ പൂക്കൾ, അതുപോലെ തന്നെ എന്താ പറയുക മുളക്, പിന്നെന്താ പേര, കപ്പളങ്ങ, അതുപോലെ തന്നെ ചേമ്പ്, ചീര, കാന്താരി, വാഴ, അതിൻ്റെ കൂടെ തന്നെ കപ്പ വരെ അവർ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഞാൻ ഈ ആദ്യമായിട്ടാണ് ഈ ഒരു അങ്കൻവാടിയിൽ ഇങ്ങനെ കാണുന്നത്. വേറൊരു അങ്കൻവാടിയിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ചിലപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഞങ്ങൾ ഈ മൂന്നിലവിൽ ഞങ്ങളുടെ അങ്കൻവാടിയിൽ, ഞങ്ങളുടെ തഴക്കവയൽ അങ്കൻവാടിയാണ് കേട്ടോ, അങ്കൻവാടിയിൽ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ആൻറ്റിമാർ നട്ടിട്ടുണ്ട് കേട്ടോ. ആൻറ്റിയും ടീച്ചറും. അതിൻ്റെ ഇടയ്ക്ക് മുരിങ്ങയില വരെ ഉണ്ട് കേട്ടോ. ഇവർ പച്ചക്കറിക്ക് എന്ന് വെച്ചാൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനകത്തൊക്കെ നല്ല രീതിക്ക് പച്ചക്കറി കിട്ടാട്ടോ, അടിപൊളിയായിട്ടാട്ടോ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിലും കേട്ടോ. പൂച്ചെടിയൊക്കെ നല്ല കുപ്പിക്കകത്ത്, പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ലെങ്കിലും അവർക്ക് സ്ഥലത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടോ, കുപ്പിക്കകത്തൊക്കെ തൂക്കിയൊക്കെ ഇട്ടേക്കുന്ന നിറച്ച് പൂക്കളൊക്കെ ആയിട്ടും ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ തന്നെയൊക്കെ നമ്മുടെ സാധാരണ നാട്ടിൽ കണ്ടുവരുന്ന കൂട്ടിലുണ്ട് ചെറിയ ചെറിയ ചെടികളൊക്കെ നല്ല ചട്ടിക്കകത്തൊക്കെ തൂക്കി നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. പിന്നെ ഈ മഴക്കാലമായതുകൊണ്ടാണ് ആ ഒരു ഭംഗി കാണാൻ പറ്റാത്തത് കണ്ടോ. ഓരോ ചെടികളും ഓരോ മുക്കുമൂലയിലും ഓരോ ചെടികളാട്ടോ അവരിങ്ങനെ കൊണ്ട് നട്ടേക്കുന്നത്. അങ്ങനെ നടാനൊരു സമയം അവർ കണ്ടെത്തുന്നുണ്ടല്ലോ, പിള്ളേരെ നോക്കുന്നത് കൂടാതെ. അവർക്ക് ഇതിൻ്റെ ആണോ ആവശ്യം, ഇവർ ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവർക്ക് അവരുടേതായ ഒരു പിള്ളേർക്ക് കൊടുക്കുന്ന പച്ചക്കറി ആണെങ്കിലും വിഷരഹിതമായ പച്ചക്കറിയൊക്കെ കൊടുക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നട്ടേക്കുന്നത്. അപ്പോൾ ക്ലാസ് അകത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. അതൊക്കെ ചെറിയൊരു ഗ്രോ ബാഗിലാട്ടോ നട്ടേക്കുന്നത്. കാരണം ഒരെണ്ണമെങ്കിലെങ്കിലും ഒരെണ്ണം കിട്ടുകയല്ലേ. കണ്ട മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നത് നല്ല അടിപൊളിയായിട്ടാട്ടോ മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ വേറെ ആരും ചിലപ്പോൾ ഒരു പക്ഷേ പറഞ്ഞെന്നിരിക്കുകയില്ല. കാരണം മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമായിക്കോട്ടെ. കാരണം പിള്ളേരെ നോക്കിയിട്ട് അതിനുള്ള കുറച്ച് സമയം, ചിലപ്പോൾ ഒത്തിരി സമയമൊന്നും കിട്ടി കാണുകയില്ല, ഈ കുറച്ച് സമയമുള്ളായിരിക്കും ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. എന്നാലും അതിനൊരു മനസ്സ് വേണമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി. കണ്ട കപ്പളങ്ങയുണ്ട്, ഇതുണ്ടോ, ഓരോ സാധനങ്ങളും നട്ടേക്കുന്നത് കാണാൻ നല്ല രസം കേട്ടോ. ചെടികളൊക്കെ ഇവർ ഗ്രോ ബാഗിനകത്തൊക്കെയാണ് കേട്ടോ നട്ടേക്കുന്നത്. ഏറെ സ്ഥലമൊന്നുമില്ല, ഇച്ചിരി സ്ഥലമേ ഉള്ളൂ കേട്ടോ. അതോ ആ ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലം ഇവരുടെ ആണോ എന്ന് എനിക്ക് അറിയത്തില്ല. അങ്കൻവാടിയുടെ അല്ലെന്ന് തോന്നുന്നു, വേറെ ഏതോ ഒരു സ്വകാര്യ വ്യക്തിയുടെ ആണെന്ന് തോന്നുന്നു. എന്നാലും അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഈ നടുന്നതിനും പെറുക്കുന്നതിനും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ കുഞ്ചിയും എൻ്റെ പൊന്നാച്ചിയൊക്കെ ഈ പഠിക്കുന്നത് ഈ അംഗൻവാടിയിൽ നിന്നാട്ടോ എൻ്റെ പൊന്നാച്ചിയൊക്കെ പഠിച്ചിറങ്ങി പോയതേ. അപ്പം അവർ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ നോക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനല്ലേ ഇതൊക്കെ പറയേണ്ടത്, കാരണം ഈ ഒരു അംഗൻവാടി പഠിക്കുന്ന കുഞ്ഞിൻ്റെ അമ്മ എന്ന നിലയിൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റിയല്ല കേട്ടോ. കാരണം അത്രയും പെർഫെക്റ്റോട് കൂടിയാട്ടോ ഇവർ നോക്കുന്നത്. അംഗൻവാടിയുടെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട് നല്ല അടിപൊളി എന്താ പറയുക കലാവിരുദ്ധൊക്കെ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് അതിൻ്റെ മതിലേക്കടയും അതുപോലെ തന്നെ ഭിത്തിയേക്കടയൊക്കെ. അപ്പോൾ അംഗൻവാടി ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുഞ്ചീനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചിറങ്ങി പോകുന്ന വഴി.
ഡെയ്സി ആൻറ്റിയും അനിത ടീച്ചറും ആട്ടോ ഈ അംഗൻവാടിയിലെ ആൾക്കാരെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.